ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഓണൊക്കെ പ്രമാണിച്ചിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിന് പോവുകയാണ്. അമ്മയ്ക്കൊരു സാരി മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി വടക്കാഞ്ചേരി വരെ പോവാട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കും കുട്ടപ്പായ്ക്കും ഒക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഏട്ടനും, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രോഹിണിയുടെ എൻഗേജ്മെൻറ്റ് ഇപ്പം അടുത്ത് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അന്ന് ഡ്രസ്സ് എടുത്തതാണ്. അപ്പോൾ ഇനി ഓണത്തിനൊന്നും ഡ്രസ്സ് എടുക്കണില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ പോവാണ് കേട്ടോ. പിന്നെ അമ്മയുടെ വകയൊക്കെ ഉണ്ട്, അമ്മയുടെ അച്ഛൻ്റെ വകയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോളാൻ പറഞ്ഞിട്ട് പൈസ തന്നിരിക്കുക. അപ്പോൾ ഞാനിനിയിപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും എടുക്കണില്ല എന്ന് പറഞ്ഞു. കുട്ടപ്പായ്ക്ക് എടുത്തു കേട്ടോ, അച്ഛൻ്റെ വകയൊക്കെ കുട്ടപ്പായ്ക്ക് എടുത്തു. പാൻ്റ് എടുത്തിരിക്കണേ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം, ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് കേട്ടെടുത്ത എന്താണ് കേട്ടോ രോഹിണിയുടെ എൻഗേജ്മെൻറ്റിന്. പക്ഷേ ഞാൻ ഇട്ടത് വേറെയായിരുന്നു. 3 ജോഡി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ശ്രീകൃഷ്ണ ജയന്തി അന്ന് ഇട്ടു. പിന്നെ ഒരെണ്ണം ഇപ്പോൾ ഇതാ നിങ്ങളിത് കാണുന്നത്. പിന്നെ ഒരെണ്ണം ഇട്ടത് എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് ഞാൻ ഇട്ടത്. ഏട്ടൻ ഇതാ വരുന്നു. ഏട്ടൻ ജിമ്മിനൊക്കെ പോണ കാരണം ഭയങ്കര ക്ഷീണത്തില. തുണിയോളം ഉമ്മർത്ത് മഴയ കാരണേ പോവാ നമുക്ക്. അപ്പം ഞങ്ങൾ പോവാട്ടോ. അമ്മ ഇവിടെ ഉണ്ട്, അമ്മയ്ക്ക് പണിയൊന്നുമില്ല Onam കാരണം. ഒന്ന് പൂവിട്ടത് കാണണ്ടേ? എവിടെ എവിടെ കാണാനില്ല ഏട്ടാ. ആ അതാ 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 അതാ. അപ്പം ശരി, ടാറ്റ. കടയിലെത്തിയിട്ട് കാണാം.
ഞാൻ അവിടെ എത്തിയിട്ട് കാണാൻ പറയും.
ഓക്കെ. അപ്പോൾ ഡ്രസ്സ് എടുക്കാനാന്ന് അറിഞ്ഞപ്പോൾ കുട്ടപ്പായ്ക്ക് അമ്മയുടെ വക ഒരു ജുബയും മുണ്ടും എടുക്കാൻ വേണ്ടി അമ്മ പൈസ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതകത്തേക്ക് പോയേക്കുക. പൈസ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് പോവാം. അപ്പം അമ്മേനൊന്ന് കാണും ചെയ്യാം, കുറേ ഇല്ലേ കണ്ടിട്ട്. അപ്പോൾ പൈസ ഒക്കെ തന്നിട്ട് ഇനി ഞങ്ങൾ പോവാട്ടോ. പോയിട്ട് വരാം. അപ്പം നമുക്ക് പോവാട്ടോ.
അങ്ങനെ ഉത്രാടം ദിനത്തിൽ കുട്ടപ്പായി ഇട്ട ഓണപ്പൂക്കളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കുട്ടപ്പായിയാണ് കുറച്ച് ദിവസം പൂവിട്ടിരുന്നത്. അങ്ങനെ അവൻ്റെ ഇഷ്ടപ്രകാരമാണ് ഓണപ്പൂക്കളൊക്കെ ഇക്കൊല്ലത്തെ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഏട്ടൻ വണ്ടി എടുക്കാൻ പോയിരിക്കുകയാണ്, ബുള്ളറ്റ്. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് നമ്മൾ രഞ്ജിത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ വെക്കാറ്. നമ്മുടെ വീട്ടിലേക്ക് ഇറക്കാൻ പറ്റാത്തത് കൊണ്ടേ ഇറക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, കുത്തനൊരു ഇറക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ പറയും അവൻ്റെ വീട്ടിൽ വെച്ചാൽ മതിയെന്ന്. അപ്പോൾ നമ്മുടെ വീട് പോലെ തന്നെയാണ് ഇപ്പോൾ അവൻ്റെ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വടക്കാഞ്ചേരിക്ക് വന്നു. അങ്ങനെ ഇന്നൊരു കടയിലേക്ക് കയറണമെന്ന് വിചാരിച്ചിട്ട് വന്നതല്ല കേട്ടോ. അങ്ങനെ കണ്ടൊരു കടയിൽ കയറി അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സാരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അങ്ങനത്തെ മെറ്റീരിയൽ അമ്മയ്ക്ക് ഇഷ്ടമല്ല, നല്ലോണം കുഴഞ്ഞെടുക്കുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ മെറ്റീരിയൽ ഞാനൊരു വട്ടം എടുത്ത് കൊടുത്തിട്ട് അത് ഇഷ്ടമായിട്ടില്ല മൂപ്പരാൾക്ക്. അപ്പോൾ അത് ഉടുക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കോട്ടൺ ടൈപ്പ് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ നല്ലോണം കുഴഞ്ഞതല്ല എന്നാൽ സുഖത്തിലേക്ക് എടുക്കും വേണം, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു മഞ്ഞ സാരി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് അമ്മയ്ക്ക് ഇല്ലാത്തൊരു കളറുമാണ്.
പക്ഷേ ഞാനത് എടുക്കാമെന്ന് ഉദ്ദേശത്തോടു കൂടി അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ അതിൽ കറ പോലെ കണ്ടു. അപ്പോൾ ഞാൻ ഇതേപോലത്തെ മെറ്റീരിയൽ ഇനി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ എനിക്ക് കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചു തന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരുപാട് വലിയ പൂക്കളുള്ളതൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ സാരി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട സാരികൾ അവിടെ കുറേ ഉണ്ടായിരുന്നു. ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കളറുകളാണ്. പക്ഷേ അത് അമ്മയ്ക്ക് ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. അങ്ങനെ സാരിയൊക്കെ എടുത്തു, കുട്ടപ്പായ്ക്ക് ജുബയും മുണ്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറുന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അവിടുത്തെ ചേച്ചിമാർ ഭയങ്കര ക്ഷീണം പോലെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് തന്നെ പാവം തോന്നി. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തിട്ടേ.
ചേട്ടാ കുറച്ച് പോവാ.
അപ്പോൾ ഞങ്ങൾ വീഡിയോസൊന്നും എടുക്കാൻ അത്ര ഉത്സാഹിച്ചില്ല. അവിടെ നിന്ന് വേഗം ഇറങ്ങി. ഏട്ടൻ പറഞ്ഞു നമുക്ക് വേഗം പോവാം, നല്ല മഴ വരുന്നുണ്ട് തോന്നുന്നു, ഈ വെയിൽ അതിനുള്ള കോളാണെന്ന് എനിക്ക് തോന്നണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടാ കുറച്ച് പൂവ് മേടിച്ചാലോ നമുക്ക്. അപ്പോൾ അങ്ങനെ പൂക്കട കയറിയിട്ട് വില ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഫ്രഷ് ആയിട്ടുള്ള പൂവാ കുട്ടി,
ആവശ്യമുള്ള പൂ മാത്രം.
ആ അത് മഞ്ഞ ചെണ്ടുമല്ലി.
നിങ്ങൾ മേടിച്ചു കൊണ്ടേക്കോളും, എത്ര ദൂരമായാലും വാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
മഞ്ഞ ചെണ്ടുമല്ലി ഈ ചെണ്ടുമല്ലിയും കൂടിയിട്ട് 100
അതായത് ദൂരത്തേക്ക് നമ്മൾ പൂവ്
ആ
റുപ്യക്കാം. ഇത് രണ്ടും മതിയോ?
കവറിൽ ഈ ബൈക്കുമ്മ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ
വേറെ എന്തെങ്കിലും വേണോ?
വേറെ ഒന്നും വേണ്ട,
വാടിയാലോ വെച്ചിട്ട് ഏട്ടൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ആ നമ്മുടെ ആ കടയിലത്തെ ചേട്ടൻ പറഞ്ഞു
വേറെ നമ്മുടെ അവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ എന്തിനാ?
ഈ രണ്ട് പൂ 100 റുപ്യ രണ്ടും കൂടിയിട്ട് 100 കേട്ടോ.
ഇതൊരു വാടുന്ന പൂവല്ല, ഇതൊന്ന് ഇറക്കിയതാണ്, നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളും, ഇങ്ങനെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഏത് പൂവാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏതെങ്കിലും ആവശ്യമുള്ള രണ്ട് പൂവ് മതി പറഞ്ഞു. അപ്പോൾ അവർ ചെണ്ടുമല്ലി, രണ്ട് ചെണ്ടുമല്ലി, അതായത് രണ്ട് കളർ ചെണ്ടുമല്ലി നമുക്ക് പാക്ക് ചെയ്ത് തന്നു. 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. അപ്പോൾ അത്രയ്ക്ക് വെയിലാണ്. ഞാൻ ആ വെയിലിൻ്റെ ചൂടൊന്നും നിങ്ങളതിനെ കാണിച്ചത് എന്താണ് കേട്ടോ. പൊതുവെ നമ്മൾ വെയിലത്തേക്കൊന്നും ഇറങ്ങാതെ വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാതെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം ഇറങ്ങുമ്പോൾ നല്ല വെയിൽ കൊള്ളുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലേ. അപ്പോൾ ആ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ പണിക്കൊക്കെ പോണ ചേട്ടന്മാർ എങ്ങനെ ഈ വെയിൽ കൊണ്ട്, ഞാൻ വണ്ടിയിൽ മുകളിൽ ഇരിക്കുമ്പോൾ ഏട്ടനോട് പറയുകയും ചെയ്തു, ഏട്ടൻ നിലമ്പൂർ വരെയൊക്കെ ബുള്ളറ്റുമ്മ പോവുക ചെയ്യുക. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ ആയതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു നമ്മൾ കടയിൽ വെച്ചിട്ട്, തുണിക്കടയിൽ വെച്ചിട്ട് വലിയ രീതിയിൽ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. അതെൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനോട് എവിടെയെങ്കിലുമൊക്കെ നിർത്താൻ പറഞ്ഞപ്പോൾ ഏട്ടൻ കുണ്ടന്നൂർ വന്നിട്ട് നല്ലൊരു ബിരിയാണി കിട്ടണ കട ഉണ്ട് കേട്ടോ, അവിടെ നിർത്തി. ഇവിടെ ഞങ്ങൾ അപ്പുമാമനൊക്കെ കൂടി വന്നപ്പോൾ ഒരു ദിവസം വടക്കാഞ്ചേരിക്ക് വന്നപ്പോഴേ TV മേടിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ബിരിയാണി കഴിക്കുകയുണ്ടായി. അപ്പം നല്ല ബിരിയാണിയായിരുന്നു. അപ്പം അന്ന് ഏട്ടൻ കഴിച്ചില്ല, ഏട്ടന് ഡയറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ കഴിച്ചില്ല. അപ്പം ഞാനൊരു ദിവസം പറയുണ്ടായിട്ടുണ്ട് നമുക്ക് ഇനി പോകുമ്പോൾ അവിടെ നിന്ന് കഴിക്കാം കേട്ടോ ബിരിയാണിയെന്ന്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഏട്ടനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടപ്പായിക്ക് നമ്മൾ പാർസൽ മേടിക്കാൻ കേട്ടോ. പിന്നെ ഒരു ലൈം ഏട്ടൻ മേടിച്ചിട്ടുണ്ട്, അത് ഏട്ടനുള്ള കേട്ടോ, ഞാൻ മേടിച്ചില്ല കേട്ടോ. എനിക്ക് നല്ല ചൂടുവെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടുവെള്ളം കുടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് സംതൃപ്തിപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് വെള്ളി വീണുകൊണ്ടിരിക്കുക, ഒന്നും വിചാരിക്കരുത് കേട്ടോ, അത് എനിക്ക് പൊതുവേ സംസാരിക്കുമ്പോഴുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങുകയാണ്. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ഒരുപാട് നെയ്യോ അല്ലെങ്കിൽ ഡാൽഡയൊന്നും ഇല്ലാതെ നല്ല ബിരിയാണി ആയിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് രണ്ട് പബ്ലിക്കും കാര്യങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. കുട്ടപ്പായനെ സോപ്പിടാൻ വേണ്ടി മേടിച്ചതാണ്, പക്ഷെ ഒരു സോപ്പിടലും നടന്നില്ല കേട്ടോ. വന്നിട്ട് ഗംഭീര അങ്കായിരുന്നു. അവൻ 4 മണി 4:30 ആകുമ്പോഴേക്ക് എത്തി കേട്ടോ. പക്ഷെ ആ സമയത്തിന് മുന്നേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീറ്റപ്പോഴാണ് കുട്ടപ്പായി വന്നത്. അപ്പോൾ അങ്ങനെ കുട്ടപ്പായോട് ഞാൻ പറഞ്ഞു, കുട്ടപ്പായി ഡ്രസ്സ് എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നടാ, അച്ചമ്മയ്ക്ക് ഇതാ ഒരു മാക്സിയും ഒരു സാരിയൊക്കെ എടുത്തു, അണക്ക് അച്ചമ്മയുടെ വക ഒരു ജുബയും മുണ്ടൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആൾക്കൊരു കൂസലുണ്ടായിരുന്നില്ല, വീഡിയോയിൽ വരാനും കൂടി കൂട്ടാക്കിയില്ല. അതാണ് ഞാൻ സൗണ്ട് കൊടുത്തത് കേട്ടോ. അപ്പം അമ്മയ്ക്ക് സാരി ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ കല്യാണ സാരിയുടെ പോലൊന്നുമില്ല. ആ സാരിക്ക് ഇഷ്ടമായി, കല്യാണ സാരി എവിടെ കിടക്കണു, ഈ സാരി എവിടെ കിടക്കണമെന്ന് പറഞ്ഞു. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക അല്ലേ. അച്ഛൻ മേടിച്ചു കൊടുത്താണ്, അച്ഛൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല. അച്ഛൻ കോയമ്പത്തൂർ പോയിട്ട് മേടിച്ചിട്ടുള്ളതാണ് നമ്മുടെ കല്യാണ സാരി എന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെ എല്ലാവർക്കും ഓണക്കോടിയൊക്കെ ആയി. കുട്ടപ്പായിക്ക് പാപ്പൻ്റെ വക ഓണക്കോടിയായി, കുമാറിനും ഓണക്കോടിയും കാര്യങ്ങളൊക്കെ ആയി, എനിക്ക് പിന്നെ ഓണക്കോടിയായി, ഏട്ടനും പിന്നെ ഓണക്കോടിയായി. ഓണക്കോടിയൊക്കെ ആയി പിന്നെ എന്താണ്, പിന്നെ തിരുവോണമാണ് അല്ലേ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഓണത്തിന്റെ ദിവസം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിരുവോണം ദിനമാണ്. തിരുവോണത്തിന്റെ അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയായിട്ടുള്ള Onam ഇനി അങ്ങോട്ടും ഇപ്പോൾ ഉള്ള Onam നന്നായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ തിരുവോണം ദിവസം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഓണാഘോഷമാണ് ഞങ്ങളുടേത്. അപ്പോൾ എല്ലാ വീട്ടിലും നമുക്കറിയാലോ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. പൂവിടും, പിന്നെ നമ്മൾ സദ്യ, അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന സദ്യകളൊക്കെ ഉണ്ടാവും. അതുകൂടാതെ ഇക്കൊല്ലത്തെ ഓണത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഞങ്ങൾ ചെറിയൊരു കൂട്ടായ്മ, ഞങ്ങൾ ചെറുതായിട്ടൊരു കൂട്ടായ്മയിലൊരു ഷോർട്ട് ഫിലിം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു റോള് ഞാനും ചെയ്തിട്ടുണ്ട്. ഒരേ പടവുകൾ എന്നാണ്. ഉത്രാട ദിനത്തിൽ നമ്മൾ 7:30-ക്കാണ്, രാത്രി 7:30-ക്കാണ് അത് റിലീസാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് പോയി കാണുക, ഞങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ചാനൽ തന്നെയാണ്.
നമ്മുടെ ചാനലിൽ തന്നെയാണ് നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഉച്ചയ്ക്കാണ് വീഡിയോ ഇടാറ്. അപ്പോൾ അതുകൊണ്ട് പലരിലേക്കും അത് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ എല്ലാവരും ഓണത്തിന്റെ തിരക്കല്ലേ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും കാണുക. ഒരേ പടവുകൾ എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. നല്ലൊരു കഥയാണ്, എല്ലാവർക്കും മനസ്സിൽ തട്ടുന്നൊരു കഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഓണക്കളത്തിലേക്ക് കടക്കാം. വലിയ ഓണക്കളൊക്കെ ഞങ്ങൾ മെഴുകിയിട്ടിട്ടുണ്ട്.
കുട്ടപ്പായി ഈ രൂപത്തിലേക്ക് പൂക്കളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കാണാം നമുക്ക്.
അതെ, കുട്ടപ്പായുടെ വകയുണ്ട് കേട്ടോ അന്നത്തെ പൂക്കളം.
ഇന്നിപ്പോൾ ഈ ഇന്നത്തെ ഓണത്തിൻ്റെ മാത്രമല്ല കേട്ടോ, നമ്മൾ പല ദിവസങ്ങളായിട്ട് എടുത്തിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഉണ്ട്.
അതെ,
പൂക്കളങ്ങൾ ഓരോ ദിവസം 10 ദിവസം പൂക്കളം എടുത്തുണ്ടോ?
ഇല്ല, 10 ദിവസത്തെ എടുത്തിട്ടില്ല.
ഇല്ല. ഓക്കെ, നമ്മുടെ ഓണക്കിറ്റ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെന്തുണ്ടായിച്ചാ, കുട്ടപ്പായുടെ എക്സാം അല്ലായിരുന്നു, കുട്ടപ്പായിക്ക് എക്സാം ആയിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് രാവിലെ അങ്ങനത്തെ അവനെ പഠിപ്പിക്കലോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിൽ പോയപ്പോ പിന്നെ ഞാൻ പൂക്കളത്തിന്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല. എന്തായാലും കുറേശ്ശൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. അല്ലേ? പാടിക്കോളും.
അങ്ങേക്കര ഇങ്ങേക്കര കണ്ണാന്തളി മുറ്റത്തൊരു തുമ്പാ മുളച്ചോ, തുമ്പത്തലപ്പത്തോരാലു മുളച്ചോ, ആലിൻ്റെ പൊത്തിയിലൊരുണ്ണി പിറന്നു, ഉണ്ണിക്കു കൊട്ടാനും പാടാനും പറയും പറക്കോലും തുടിയും
ചിരിക്കടാ കുട്ടപ്പായിയേ.
കൂടെ പിറന്ന പൊലി പൂവേ വാ പൂവേ വാ പൂവേ വാ.
ഒരു ഉമ്മ കുട്ടപ്പായി അച്ചമ്മക്ക്. പാപ്പ കൊണ്ടുവന്ന ഡ്രസ്സ് ഇടാത്തതിനുള്ള പിണക്കത്തിലാണ്.
ആ, നീ ഇത് ഊരിട്ടാ ഇട്ടിട്ട് വാ.
ഇനി പാപ്പ കൊണ്ടുവന്ന ഡ്രസ്സ് ഇട്ടിട്ട് വാ.
എട്.
എന്ത് പറ്റി?
അയ്യ, അത് വേണം. വേഗട് വേഗട് വേഗട്ടിട്ടൊന്നും കൂടി എടുക്കാം, വേഗ.
അപ്പൊ അമ്മയും കുട്ടപ്പായും കൂടിയിട്ട് അടിപൊളിയായിട്ടുള്ള പൂക്കളൊക്കെ ഇട്ടുണ്ട് കേട്ടോ.
നോട്ടെ.
ഇതാ കാണിച്ചു തരാം.
അങ്ങനെ അപ്പോഴത്തെ വീഡിയോ അമ്മയുടെ പാട്ടും കുട്ടപ്പായുടെ മോന്ത ഉറപ്പിക്കലൊക്കെ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞു കുമാരടുത്തെടുത്ത ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് അവന് നല്ല വീഡിയോസൊക്കെ എടുക്കുമെന്ന് അമ്മ എന്നോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ഓണക്കളത്തിന്റെ പൂക്കളം, തിരുവോണത്തിന്റെ അന്നത്തെ പൂക്കളം ഇതാണ് കേട്ടോ. അത്യാവശ്യം വലിയ രീതിയിൽ അമ്മയും കുട്ടപ്പായും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഓണാഘോഷം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ കഴിക്കാനുള്ള ഫുഡ് എന്ന് പറയാൻ പാലടയും പരിപ്പ് പായസവും നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പഴം പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. ചക്ക എന്നാ പറയാൻ വരുന്നത്. നല്ല നേന്ത്രപ്പഴം പുഴുങ്ങിയതുണ്ട്, അതേപോലെ തന്നെ നല്ല ചെറുപഴമുണ്ട്, പിന്നെ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കൂടിയിട്ട് നല്ലൊരു പിടുത്തം പിടിക്കാം അല്ലേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മുടെ വാഴക്കൊലയാണ് കേട്ടോ അത്. ഏട്ടൻ അമ്മോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പലപ്പോഴും ഇടാമെന്ന് വിചാരിക്കും, പക്ഷേ അമ്മയ്ക്ക് അത് അത്ര ഇഷ്ടമല്ല വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങനെയും പറഞ്ഞ് ഒപ്പിക്കാം എന്ന് വിചാരിക്കാം കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ പരിപ്പ് പായസവും പാലടയൊക്കെ ഇതാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ രാവിലെ എന്തൊക്കെയോ തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉണ്ണിയപ്പം തിന്നുകൊണ്ടിരിക്കുക. TV വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടും പഴമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കത് കഴിക്കാം. ഏട്ടൻ പോയി ബനിയിട്ടിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ബനിയനൊക്കെ ഇട്ട് വന്നു. അങ്ങനെ ഇതാ പാത്രത്തിലെടുത്തിട്ടുണ്ട്. അച്ഛനും മോനും കൂടിയിട്ടാണ് കഴിക്കണത്. കുമാർ നീച്ചിട്ട് കുളിക്കാൻ പോയിട്ടുള്ളൂ കേട്ടോ. രാവിലെ നീറ്റ് പായസം മേടിച്ചു കൊടുന്ന് അങ്ങനെ കുളിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ അവൻ. അപ്പോൾ അവനെയും കാത്തിരുന്ന വിശപ്പിൻ്റെ അങ്ങേയറ്റം മുട്ടും. കുളി കഴിയാൻ അവനൊരു മണിക്കൂർ വേണം. അപ്പം ഞങ്ങൾ അവനെയും കാത്തിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിക്കാം, അവൻ വരട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പുഴുങ്ങിയ പഴവും നമ്മുടെ ചെറുപഴവും കൂടിയിട്ട് പുട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. കുട്ടപ്പായി പപ്പടവും കൂടി കുഴച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കഴിക്കുകയാണ് രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ രണ്ടുരുള എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ വന്നിരുന്ന് കഴിഞ്ഞാൽ അവിടെ പുട്ട് ഇനി ഉണ്ടാക്കണ്ട. അപ്പോൾ ഇനി നേരം വൈകിയാലോ വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു ഉരുളയ്ക്ക് തന്നേ അച്ഛനും മോനെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് ഞാനൊരു ഉരുള കഴിച്ചു. അങ്ങനെ കുട്ടപ്പായരെടുത്ത് നിന്നിട്ട് കുട്ടപ്പായരെടുത്ത് നിന്ന് ഞാനൊരു ഉരുള കഴിച്ചു കേട്ടോ. അവൻ പപ്പടവും പഴവും ഒക്കെ കൂടി കുഴച്ച് തരാനും നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഓണപ്പൂക്കളം കണ്ടാലോ. സാധാരണ എല്ലാ വീട്ടിലും നമ്മുടെ ഒരു 10 വീട്ടിലത്തെ ഓണപ്പൂക്കളം നിങ്ങൾ കാണാറുണ്ട് അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അച്ചാച്ചൻ മരിച്ച കാരണം നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്രാവശ്യത്തെ അബിക്കുട്ടൻ്റെ ആത്മികയുടെയും വീട്ടിലത്തെ ഓണപ്പൂക്കളാണ് കേട്ടോ അത്. അടിപൊളിയായിട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഒക്കെ ആരെടുക്കണമെന്നറിയാം, നമ്മുടെ കുട്ടപ്പായിയാണ് കേട്ടോ. രൂപമ്മയുടെ പൂക്കളെടുക്കാൻ പോയപ്പോൾ അവൻ്റെ നിഴലവിടെ കണ്ടു കേട്ടോ. അങ്ങനെ ഇതാരോടത്തെ പൂക്കളാണെന്നറിയോ? നമ്മുടെ കുട്ടപ്പായുടെ കൂട്ടുകാരി ശ്രീകുട്ടിയോടത്തെ പൂക്കളാണ്. അപ്പോൾ അവളും വീഡിയോയിൽ വരാൻ കൂട്ടാക്കിയില്ല, ഓണക്കോടി ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു, അതിൻ്റെ പിണക്കത്തിലാണ്. അപ്പോൾ തക്കുടു ഇതാ ചിരിച്ചിട്ട് പൂക്കളത്തിൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജിത്തിൻ്റെ വീടാണത്. കാർത്തികയും തക്കുടും കൂടി ഇട്ടതാണ് കേട്ടോ. അവൻ്റെ മോളാണ് കേട്ടോ അത്.
തക്കുടു വിളിച്ചപ്പോഴേക്കും വീഡിയോയിൽ വന്നമ്മ എന്ന് പറഞ്ഞു കേട്ടോ കുട്ടപ്പായി എന്നോട്. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത്, ഞങ്ങളല്ല കുട്ടപ്പായി പിന്നെ പോയത് അക്ഷയുടെ വീട്ടിലാണ് കേട്ടോ. അക്ഷയുടെ വീട്ടിലത്തെ പൂക്കളം നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ തെക്കേലെ പ്രീതിയെഴുത്തിയമ്മയോടത്തെ പൂക്കളാണ്. വലിയ കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ നമുക്ക്. അങ്ങനെ പൂക്കളൊക്കെ കണ്ടു. പിന്നെയും കുട്ടപ്പായി അക്ഷയോടെ വന്നപ്പോൾ അവൻ്റെ പൂക്കളൊന്നും കൂടി എടുത്തു കേട്ടോ. കാരണം അവർക്ക് വീഡിയോയിൽ വരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരെ പിന്നെ അവൻ്റെ കൂട്ടുകാരാണ് അവർ രണ്ടാളും. അവർ രണ്ടാളും മാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ പിള്ളേരൊക്കെ ഭയങ്കര കൂട്ടുകാരായി. ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാവും വെച്ചാലും വലിയവരും ചെറിയവരൊക്കെ തമ്മിലും ഉണ്ടാവും വെച്ചാലും ഞങ്ങൾ വലിയ കൂട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഓണത്തിൻ്റെ ഐക്യത്തിൻ്റെ ഈ സന്തോഷത്തിൻ്റെയൊക്കെ പൂക്കളവിടെ എല്ലാവരുടെയും വീട്ടിലെത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇക്കൊല്ലത്തെ ഓണപ്പൂക്കളാണ് എൻ്റെയും കുട്ടപ്പായുടെ അമ്മയുടെയൊക്കെ വക ഞങ്ങളുടെ ഇക്കൊല്ലത്തെ ഓണപ്പൂക്കളം. അങ്ങനെ ഓണസദ്യ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായി എന്ന് തന്നെ നമുക്ക് പറയാം. ഇലയിൽ ഇതാ വിളമ്പി വെച്ചിരിക്കുന്നു. അത്യാവശ്യം കറികളൊക്കെ ഉണ്ട് കേട്ടോ. പുളിയിഞ്ചിയും അച്ചാറൊക്കെ അവിടുന്ന് രാധമ്മയുടെ വകയായിരുന്നു കേട്ടോ. അത് ഞാനൊരു കുപ്പിയിലാക്കി ഇങ്ങോട്ട് പാർസൽ കൊടുത്തതാണ്. അങ്ങനെ ഇമ്മടോടെ ഓണത്തിന് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ചെറിയൊരു ഓണ സദ്യയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ പോവും, അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലവാവില്ലല്ലോ എന്ന് പറയും അമ്മ. അങ്ങനെ ഇതാ ഞങ്ങൾ നല്ല അവിയലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല പയറുപ്പേരി, മത്തങ്ങ എലിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഓണസദ്യ. അപ്പോൾ എല്ലാവരും നല്ല രുചിയോട് കൂടിയിട്ട് തന്നെ കഴിച്ചു. അങ്ങനെ അമ്മ പറഞ്ഞു ഇക്കൊല്ലം എല്ലാവർക്കും കൂടാൻ പറ്റി. പിന്നെ അച്ഛൻ ഈ ഒരു ഓണ സമയത്ത് മരിച്ചതായതുകൊണ്ട് അമ്മയ്ക്ക് എപ്പോഴും ഒരു വിഷമം ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ മുഖത്ത് എപ്പോഴും നിങ്ങൾ കാണും. ചോദ്യം നാൾക്കാണ് അച്ഛൻ മരിച്ചത് കേട്ടോ. കുറേ ആയി മരിച്ചിട്ട്, ഏട്ടന് 21 വയസ്സൊക്കെ ഉള്ളപ്പോൾ മരിച്ചതാണ്. അങ്ങനെ ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും happy onam, ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു. അപ്പോൾ ഇത് കുട്ടപ്പായ്ക്ക് ഏട്ടൻ അവിടെ നിന്ന് എൻ്റെ ഏട്ടൻ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. എൻ്റെ ബ്രദർ എടുത്ത് കൊടുത്തതാണ്. 2 ജോഡി എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ കാണുന്നത്. അവനും ഹാപ്പിയാണ്. അവനാണ് ഇക്കൊല്ലത്തെ Onam അടിച്ചു പൊളിച്ചത്. അതങ്ങനെ തന്നെയല്ലേ വേണ്ടത് അല്ലേ? നമ്മളെക്കാൾ കൂടുതൽ അവരെല്ലാം സന്തോഷിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു. നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം.